അഴുകിനാറും ശവസമാനരായ പാപികൾ കഴകു നൽകി അഴിവില്ലാത്ത സ്ഥിതിയിലാക്കിടും. ദൈവസ്നേഹമേ, ദൈവസ്നേഹമേ, അതിനുള്ള കലമുയരമാഴമപ്രമേയമേ, അതിനുള്ള കലമുയരമാഴമപ്രമേയമേ. വിശുദ്ധ യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി മൂന്ന്, ലാസറെ പുറത്തു വരിക എന്ന് യേശു ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. യേശുവിന് പ്രിയനായിരുന്ന ലാസറിനെ ഉയർപ്പിക്കുന്നതാണ് പശ്ചാത്തലം. എന്നാൽ അവൻ പുറത്തു വരുന്നതിന് മുൻപ് ആ കല്ലറയുടെ ഉള്ളിലെ അവസ്ഥ എന്തായിരുന്നു? ഒന്നാമത്, അതിനുള്ളിൽ ജീവനില്ലായിരുന്നു. രണ്ട്, അന്ധകാര നിബിഡമായിരുന്നു. മൂന്ന്, പൊട്ടിയടരാൻ തുടങ്ങിയ ശരീരത്തിന്റെ ഭയം ജനിപ്പിക്കുന്ന വികൃത രൂപം. മാത്രമല്ല, അഴുകാൻ ആരംഭിച്ച മൃതദേഹത്തിന്റെ മനം മടുപ്പിക്കുന്ന ദുർഗന്ധവും. എന്നാൽ ക്രിസ്തുവിന്റെ സാന്നിധ്യവും ശബ്ദവും സ്ഥിതിഗതികൾക്ക് മാറ്റം വരുത്തി മരിച്ചവൻ ജീവനോടെ പുറത്തു വന്നു. പ്രിയമുള്ളവരെ, ആത്മീകമായി ഇത് തന്നെ ആയിരുന്നില്ലേ നമ്മുടെയും അവസ്ഥ? എന്നാൽ അവിടെ നിന്ന് ഉയർപ്പിച്ച് നിത്യജീവനേകിയ കർത്താവിനെ ആരാധിക്കാൻ നമുക്ക് ഹൃദയംഗമമായി ഈ പകലിൽ പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ദുർഗന്ധം വമിച്ചിരുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിയതിന് നന്ദി. നാശക്കുഴിയിൽ നിന്ന് അടിയങ്ങളെ വീണ്ടെടുത്ത ക്രിസ്തുനാഥനിലൂടെ ഇന്നങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.